ൂ ടൗൺറ്റീവ് ബാങ്ക് ബ്രാഞ്ചുകളിലും ബാങ്കിംഗ് സംവിധാനം സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക ബാങ്ക് എന്ന ബഹുമതിയും സ്വന്തം ഗുഡ് ടു ബാങ്ക് ഓൺ കൊടുങ്ങല്ലൂർ ടൗൺ കോ ഓപ്പറേറ്റീവ് ബാങ്ക് കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറത്ത് ആൾ താമസമില്ലാത്ത വീട് കുത്തിറന്നു മോഷണശ്രമം ബ്രിട്ടേർഡ് റെയിൽവേ ജീവനക്കാരൻ ഞാവേലി ഷാനവാസിന്റെ വീട്ടിലാണ് കവർച്ചാശ്രമം നടന്നത് വീടിന്റെ മുൻവാതിൽ കുത്തി തുറന്നാണ് മോഷ്ടാവ് അകത്ത് കയറിയത് വീടിനകത്തുള്ള അലമാരകളെല്ലാം കുത്തി തുറന്ന് വലിച്ചു വാരിയിട്ട നിലയിലാണ് സ്വർണവും സൂക്ഷിച്ചിട്ടില്ലാത്തതിനാൽ മോഷ്ടാവിന് വെറും കയ്യോടെ മടങ്ങേണ്ടി വന്നു ഷാനവാസും കുടുംബവും ഇല്ലാത്തതിനാൽ ഇന്ന് രാവിലെ വീട് വൃത്തിയാക്കാനെത്തിയ സ്ത്രീയാണ് മോഷണം നടന്നതായി കണ്ടെത്തിയത് തുടർന്ന് വാർഡ് കൌൺസിലർ വി എം ജോണി പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു കൊടുങ്ങൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു കോട്ടപ്പുറം ഷാനവാസ് അദ്ദേഹവും കുടുംബവും ദുബായിലാണ് ഇന്ന് രാവിലെ ഒരു ജീവനക്കാർ വന്നപ്പോഴാണ് വീടാകെ കുത്തിപ്പൊളുക്കി തുറന്ന് മാറ്റി കണ്ടത് അകത്ത് കയറി നോക്കിയപ്പോൾ മുഴുവൻ സാധനങ്ങളും അതായത് ഒരു വീട്ടിലുണ്ടാവുന്ന അലമാരകളിൽ ഉണ്ടാവുന്ന മുഴുവൻ സാധനങ്ങളും വലിച്ചു വാരി മുഴുവൻ അലമാരകൾ എല്ലാം ഒരു ഇത്രമാത്രം ഒരു പരിശോധന ഒരു കളവ് അടുത്ത കാലത്ത് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല ഇത്ര രീതിയിൽ മുഴുവൻ ഒരു സ്വർണ്ണാഭരണങ്ങളോ അതുപോലെ തന്നെ പണമോ ആണ് ആ കള്ളന്മാർ ഉദ്ദേശിക്കുന്നത് പക്ഷെ അതൊന്നും ഈ ക്ഷാമസക്കോട് വെക്കാതെയാണ് എല്ലാം സുരക്ഷിതമായിട്ട് പൊളി വെച്ചതിൻ്റെ പേരിൽ അതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല മുഴുവൻ സാധനങ്ങൾ മുഴുവൻ അലമാരകൾ ഡോറുകളെല്ലാം പൊളിച്ചിട്ടുണ്ട് പക്ഷേ മിക്സിയോ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ ടിവിയോ അതുപോലെ തന്നെ എ സി ഒരു സാധനവും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല പക്ഷേ വീടിൻ്റെ അകം മുഴുവനും അവർ മുഴുവനും ചിക്കി മാന്തി ഇട്ടൊക്കെയാണ് അപ്പോൾ ഉടനെ തന്നെ രാവിലെ ഞാൻ ഞാനിവിടുന്ന് അടുത്ത കടക്കാർ വിളിച്ചാൽ പറഞ്ഞു ഇങ്ങനെ സംഭവം നടത്തുന്നത് ഉടനെ തന്നെ പോലീസ് വിവരം അറിയിച്ച് പോലീസ് വന്ന് പോലീസ് വന്നത് മുഴുവൻ പരിശോധനയൊക്കെ നടത്തി സി സി ടി വി ഒക്കെ പരിശോധിച്ചിട്ടിരിക്കുകയാണ് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇതൊന്നും സംഭവിച്ചു കൂടാത്തെയാണ് സംഭവിച്ചു കൂടാൻ പാടില്ലാത്തതാണ് അടിയന്തരമായി അടിയന്തിരമായി നടപടിയെടുക്കണമെന്ന് പോലീസോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്